എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന സ്വപ്നം കാണുന്നതാണ് ഗോവിന്ദന് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരും എന്നുള്ളതൊക്കെ നയന വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുവാണ് അനന്തപുരിയിൽ തന്നെ നയന. അന്നേരം ദേവയാനി അടുത്തോട്ട് വരും. എന്നിട്ട് മോൾക്ക് ഭയങ്കര വിഷമമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതേ അമ്മേ, എനിക്കിങ്ങനെ ഇവിടെ വീർപ്പ് മുട്ടി നിൽക്കാൻ പറ്റുന്നില്ല. എന്റെ വീട്ടിലേക്ക് ചെല്ലാം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അച്ഛനെ അതെങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല. പണ്ട് ഒരുപാട് സംഭവങ്ങൾ നടന്നപ്പോഴും അച്ഛൻ പിടിച്ചു നിന്നതാണ്. ഇനി ചിലപ്പം അങ്ങനെ ഉണ്ടാകണമെന്നില്ല. അച്ഛനും അമ്മയും ഒക്കെ നവേച്ചേനെ അഭി സ്നേഹിച്ചു തുടങ്ങിയ സന്തോഷത്തിലാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയ്ക്ക് ഇതുപോലൊരു പ്രശ്നം ഉണ്ടാകും എന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ചെല്ലാൻ മേലാത്ത അവസ്ഥയായി എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് ഇതെല്ലാം അവനോടൊന്ന് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയല്ലോ മോളേന്ന്. അന്നേരം നയന പറയും, വേണ്ട അമ്മ സംസാരിക്കണ്ട എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് എന്റെ മോനെയും വേണം മരുമകളെയും വേണം. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയും തൊടാതെയാണെങ്കിലും ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ, അവന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാലോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ വഴക്കിനൊന്നും പോകരുതെന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ അവനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, എന്താ കാര്യം എന്ന് അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് വിഷമിച്ച് ദേവയാനി ആദർശിനോട് സംസാരിക്കാനായിട്ട് പോവാണ്. ഈ സമയം ആദർശ് ലാപ്പിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം അങ്ങോട്ട് ദേവയാനി ചെല്ലുന്നു. എന്നിട്ട് ആദർശിനോട് ചോദിക്കുക, എടാ അവൾക്ക് നല്ല ഡിസൈനർക്കുള്ള അവാർഡ് കിട്ടിയപ്പോൾ നിനക്ക് നല്ല സന്തോഷമല്ലായിരുന്നോ? അതുപോലെ വിഷുവിനാണെങ്കിലും റെക്കോർഡ് സെയിലല്ലേ നമ്മുടെ ജ്വല്ലറിയിലുണ്ടായത്, അതെല്ലാം നയന കളക്ഷൻസ് മൂലമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അതെ ശരിക്കും വിവാഹ പാർട്ടിയൊക്കെ നടത്തുന്നവരുടെ ഇടയിൽ നയന കളക്ഷൻസിനുള്ള ആ ഒരു മതിപ്പ് അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രത്തോളം ഉണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അത്രത്തോളം പോപ്പുലറായ ഒരു ഡിസൈൻ വരയ്ക്കുന്നത് അവളാണ്. അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അവൾ നമ്മളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ശമ്പളം കൊടുത്ത് വേറെ കമ്പനിക്കാരൊക്കെ അവളെ റാഞ്ചിക്കൊണ്ട് പോകില്ലേ, അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ വരുന്നതിന് മുമ്പ് നമ്മുടെ കമ്പനി റൺ ചെയ്തുകൊണ്ടിരുന്നതല്ലേ, അല്ലാതെ അവളെ വിചാരിച്ച് മാത്രം, അവളുടെ ഡിസൈൻസിനെ വിചാരിച്ച് മാത്രം കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജയനും അജയനും തന്നെ എന്നെ ഇവിടെ ഒരു തർക്കം എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുവാണ്, അല്ല അമ്മ പറയുമായിരുന്നു നയനെ കമ്പനിയിൽ പിടിച്ചു നിർത്തണ്ടേ, അവളെ കമ്പനിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ കമ്പനിയിൽ നമുക്ക് നഷ്ടമുണ്ടാകില്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അത് നേരാ, അത് ഞാൻ നിന്നോട് സംസാരിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം അജയനും പറയുന്നുണ്ട്, അത് തന്നെ വിഷുവിനെ നയന കളക്ഷൻസിന്റെ വിൽപ്പന കണ്ട് എന്റെ കണ്ണ് തള്ളിയിരിക്കുമായിരുന്നെന്ന് അജയനും പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് അവളെ ഇവിടെ പിടിച്ചു നിർത്തേണ്ടത് ഇവന്റെ കടമയല്ലേ, അപ്പം അവളോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നടന്നിട്ട് കാര്യമുണ്ടോ, ബിസിനസ്സൂടെ നമ്മൾ നോക്കണ്ടേ, എന്റെ മകൻ MD ആയിട്ടുള്ള കമ്പനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അവളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പിരിഞ്ഞാലോ എന്ന് വരെയാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഞാനും ഇതിൻ്റെ അകത്ത് ഇടപെടാനൊന്നും നിൽക്കുന്നില്ല, കാരണം നല്ല പക്വതയുള്ളവരാണ് രണ്ടുപേരും, അതിനിടയ്ക്ക് ഞങ്ങൾ കൂടുതൽ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയും. എന്നാലും അജയനും ഇങ്ങനെ തന്നെ പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അനാമികയും അനിയും തമ്മിലുള്ള വിഷയത്തിൽ നിങ്ങൾ എന്തിനാണ് ഇടപെടുന്നതെന്ന് ചോദിക്കും. അന്നേരം അവർ പറയാണ് അവർക്ക് പക്വത കുറവുണ്ട്, അതുകൊണ്ടാണ് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്ന്. അന്നേരം ജയൻ ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇനിയിപ്പം നിൻ്റെ മരുമോൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതെന്തിനാ അച്ഛാ മരുമോളെന്ന് പറയുന്നത്, അമ്മ മരുമോളായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കും കേട്ടോ. അന്നേരം ദേവയാനി കൂളായിട്ട് പറയാം, അത് തന്നെ, അവൾ ഇവിടുന്ന് പോയാലും കമ്പനി വരാതിരുന്നാലും ഒന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങോട്ട് പോവാട്ടോ. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, എടാ അമ്മ ഇങ്ങനെയിട്ട് വട്ടം കറക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയും, പിന്നെ ഞാൻ എന്താ അച്ഛാ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും കൊള്ളാം, ഇതിൻ്റെ അവസാനം ആ പെങ്കൊച്ച് ഇവിടുന്ന് അങ്ങനെ പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടന്നേക്കരുതെന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയില്ല, ഞാൻ എൻ്റെ തീരുമാനം ഉറച്ചതാണ് എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനി മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുവാണ്. ഇതുപോലെ തന്നെ ഉരുണ്ട് വരണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെയും പറയുന്നത് നയന ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കമ്പനിയിൽ സെയിൽ കുറയും, അവളുടെ കളക്ഷൻസ് ഇപ്പം പോപ്പുലറായിട്ടിരിക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് അവളെ ഇവിടെ പിടിച്ചു നിർത്തണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ പറയുമ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയും, എനിക്കിപ്പം അതിൻ്റെ അകത്ത് ഇടപെടാനൊന്നും പറ്റത്തില്ല, ഈ നയന വരുന്നതിന് മുമ്പും നമ്മുടെ കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതല്ലേ, അപ്പോൾ ഒരാളെ മാത്രം മുന്നിൽ കണ്ട് നമുക്ക് കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ അവരിടപെട്ടെ, ഞങ്ങൾ ഇടപെടുന്നില്ല. വേണമെങ്കിൽ നിനക്ക് നിൻ്റെ മരുമകൾ ഇവിടെ വേണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ ഇടപെടണം, അവരുടെ ഇടയ്ക്കുള്ള സൗന്ദര്യപ്പിണക്കം നീയായിട്ട് പറഞ്ഞു തീർക്കണം, അതാ വേണ്ടതെന്ന് പറയുമ്പം ദേവയാനി പറയും, ഓ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന്. അന്നേരം മുത്തശ്ശി പറയും, നിനക്കതിൻ്റെ ആവശ്യമില്ലെങ്കിൽ അവരുടെ ഇടയ്ക്കേക്ക് നുഴഞ്ഞു കയറേണ്ട കാര്യം ഞങ്ങൾക്കും ഇല്ല എന്ന് പറയും. അന്നേരം ദേവയാനി അവിടെ നിന്ന് വിഷമിച്ചിങ്ങ് പോരുവാ കേട്ടോ. ഇന്ന് ഈ സംഭവം എല്ലാം പുറത്ത് നിന്ന് ഒളിച്ച് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു ജലജ. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും മുത്തശ്ശനോടും മുത്തശ്ശിയോടും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശം നയനയും തമ്മിൽ എന്താ പ്രശ്നമെന്ന്. അന്നേരം മുത്തശ്ശി പറയും, അവർ പിരിയാൻ ഒരുങ്ങിയിരിക്കുവാണ്, ഇനിയിപ്പം നീ വല്ലതും പറഞ്ഞു കൊടുത്തിട്ടാണോ, നീയാണോ ആദർശൻ്റെ മനസ്സിലേക്ക് വിഷമിച്ച് കുത്തിവെച്ച് കൊടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ഏയ് ഞാനൊന്നുമല്ല, ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ആദർശ് ഞാൻ പറയുന്ന എന്തെങ്കിലും വിശ്വസിക്കുമോ, ഞാനല്ല എന്ന് പറയും. എന്നിട്ട് അവിടുന്ന് പോരുവാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ജലജ. ജലജ ഈ വിവരം അനാമികയോടും ജാനകിയോടും പറയുന്നു. അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അന്നേരം ജാനകി പറയും, ഏതായാലും നയന അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിന് സമാധാനമായി. പിന്നെ അഭി ഈ ഇടയ്ക്ക് നബിയുടെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട്. നയന ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്തവളെ ഇവിടുന്ന് അടിച്ചിറക്കണം കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ജലജ, അത് ഞാൻ ചെയ്യാതിരിക്കുമോ, ഏതായാലും നല്ലൊരു അവസരമാണ് കിട്ടിയേക്കുന്നത്, ഈ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തണം എന്ന് ജലജ പറയുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, ശരിക്കും അവൾ ഇവിടുന്ന് പോകുമോ, നടക്കുന്ന കാര്യമാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ജലജ പറയും, ഈ ഒരു പ്രശ്നം കൊണ്ട് അവൾ ഇവിടുന്ന് പോകുമോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം വിവാഹം കഴിഞ്ഞ സമയത്തെ കാര്യങ്ങളൊക്കെ മോൾക്കറിയാലോ. ആദർശം അവൻ്റെ അമ്മയും കൂടെ ഇവിടെ ഇട്ട് നക്ഷത്രം എണ്ണിക്കുമായിരുന്നു അവളെ, എന്നിട്ടും അവൾ ഇവിടുന്ന് പോയിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ അറിയത്തില്ല.
ഏതായാലും നമുക്ക് ആദർശിനെ നമ്മൾ ഒന്നുകൂടി ഒന്ന് ചൂട് പിടിപ്പിക്കണം, അതുപോലെ തന്നെ ഏട്ടത്തിയോടും അവളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഈ ഇടയായിട്ട് ആദർശിനേക്കാൾ കൂടുതൽ അവളെ ഇവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് ഏട്ടത്തിയാണെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പം ജലജ, ഏയ് അമ്മായിമ്മയും മരുമോളും ഒന്നിക്കുന്ന കാലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. ഏതായാലും അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ച് ജലജ അങ്ങോട്ട് പോവാണ്. അന്നേരം ജാനകി അനാമികയോട് പറയുക, മോളെ ഏതായാലും മോൾക്ക് ഭാഗ്യമുണ്ട്, ആ നയന ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മോൾക്ക് സമാധാനത്തോടെ ഇവിടെ കഴിയാലോ, പിന്നെ പയ്യെ പയ്യെ അനിയുടെ മനസ്സ് മാറിക്കോളും, അനി മോളെ സ്നേഹിച്ച് തുടങ്ങിക്കോളും എന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർ കൂടി ഇന്ന് തന്നെ ഒരു അമ്പലത്തിൽ പോകണം, എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. നയന ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകാൻ പ്രാർത്ഥിക്കുന്നുണ്ടാവും, അതിന് മേലെ ഈശ്വരന്മാരോട് നമുക്ക് പ്രാർത്ഥിക്കണം അവൾ പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ എന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ അനാമിക. പിന്നെ കാണിക്കുന്നത് ആദർശ നയനയുടെ റൂമിലേക്ക് ചെല്ലുമ്പം നയന അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം നീ കരയുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ കരയൊന്നും അല്ലായിരുന്നു എന്ന് പറയുമ്പോൾ, എന്നാൽ പിന്നെ എൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുള്ളതുകൊണ്ട് എനിക്ക് തോന്നിയതായിരിക്കും എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, നന്ദു ട്രെയിനിങ്ങിന് പോയതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട് അതാന്ന് പറയുമ്പോൾ, അതിൻ്റെ സങ്കടമൊക്കെ നീ കരഞ്ഞു തീർത്തിട്ടല്ലേ ഇങ്ങോട്ട് വന്നത് എന്ന് ആദർശ് ചോദിക്കും. അന്നേരം നയന പറയും, അത് മാത്രമൊന്നുമല്ല, ആദർശേട്ടൻ ഇങ്ങനെ പെരുമാറുന്നത് എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊന്ന് തുറന്ന് പറ എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമില്ല, തെറ്റ് ചെയ്തത് എന്താണെന്ന് നിനക്കറിയത്തില്ലെങ്കിൽ നീ അറിയണ്ട എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എൻ്റെ സ്വബോധത്തിൽ ഞാൻ അങ്ങനെയൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, എന്നാൽ ബോധമില്ലാത്തപ്പോൾ ചെയ്തതായിരിക്കും എന്നാണ് ആദർശ് പറയുന്നത്. അന്നേരം നയന വീണ്ടും പറയും, ആദർശേട്ടാ എൻ്റെ മനസ്സിലുള്ള കുറേ സത്യങ്ങൾ ആദർശേട്ടനോട് തുറന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, പക്ഷേ ആദർശേട്ടൻ സമ്മതിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ, നിൻ്റെ മനസ്സിലെ ഒരു സത്യവും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, പണ്ട് വിവാഹം കഴിഞ്ഞ സമയത്ത് ഈ റൂമിലേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, നിന്നെ കാണുന്നത് പോലും ആ ഒരവസ്ഥയിൽ കൂടി തന്നെ ഞാൻ ഇപ്പോഴും കടന്നു പോകുന്നത് എന്ന് പറയുമ്പോൾ, അതിന് തക്കതായിട്ട് ഞാൻ എന്താ ചെയ്തത് എന്നൊന്ന് തുറന്ന് പറ ആദർശേട്ടാ, ഞാൻ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ഇതിൻ്റെ അകത്ത് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, ഏതായാലും എൻ്റെ അഭിപ്രായത്തിനൊപ്പമാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാവരും, അതുകൊണ്ട് തന്നെ നന്ദികേട് കാണിച്ചവരോട് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പം നയന വിഷമത്തോട് ചോദിക്കുവാണ്, ഞാനാണോ നന്ദികേട് കാണിച്ചത്, ഞാൻ എന്ത് നന്ദികേട് ആദർശേട്ടനോട് കാണിച്ചതെന്ന് ചോദിക്കുമ്പം ദേഷ്യത്തോടെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.